അവൻ
അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
ആറാട്ടൻ പുതിയ ലുക്കിലാണ്.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, നോം എന്തായി കാണണേ?
പുതിയ കണ്ണാടി വെച്ച പുതിയ ലുക്ക്.
എന്തത് പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്കെടുത്തതാ, ആ കിളവന്റെ സന്തതിക്ക് പോകാൻ.
രണ്ട് റീബാൻ ഗ്ലാസ്.
ഇവനെന്താ ലോട്ടറി അടിച്ചാ? ആകാൻ സാധ്യത ഇല്ലായ്മ കുറവില്ലാതില്ല.
അങ്ങനെ ആറാട്ടൻ ആറാട്ടുകയാണ്.
മൈരാണ് സന തോന്നിയായിരിക്കും.
അങ്ങനെ ആറാട്ടൻ ആറാട്ടുകയാണ്. ആറാട്ടൻ പുതിയ ലുക്കിലാണ്.
ശരി.
പുതിയ കണ്ണാടി വെച്ച, പുതിയ കണ്ണാടി വെച്ച പുതിയ ലുക്ക്.
നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പെട്ടി ഓട്ടോറിക്ഷ എത്ര പെയിന്റ് അടിച്ചാലും BMW ആവില്ലട്ടാ.
രണ്ട് റീബാൻ ഗ്ലാസ്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
രണ്ട് റീബാൻ ഗ്ലാസ്. ആരും തൊട്ട് കളിക്കരുത്.
ഹേയ്, ഒരിക്കലും ഇല്ലടാ. നീ സമാധാനത്തോടെ അങ്ങോട്ട് തിരിഞ്ഞടക്കടാ.
വെറുതെ ടെൻഷൻ അടിച്ചപ്പോ മനസ്സ്.